bigboss ഹൗസിൽ ഇപ്പോൾ ഒരു നാണം കെട്ട കളിയാണ് രതീഷ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ട്രാൻസ്ജെൻഡറായ ജാൻമണിക്കെതിരെ ഗുരുതരമായ ആരോപണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് രതീഷ്. രതീഷിനെ മോർണിംഗ് ടാസ്കിൽ ഹഗ് ചെയ്തു. ഹഗ് ചെയ്യണത് ഇത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹഗ് ചെയ്തു. അപ്പോൾ അതിനെ മോർണിംഗ് ടാസ്കിലൊന്നും പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് രതീഷിന് വെളിപാട് വരണത്. അയ്യോ, ഇങ്ങനെ മനുഷ്യന്മാരുണ്ടാവോ? തൃശ്ശൂർക്കാരായ നമുക്കൊക്കെ നാണക്കേടായ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജാൻമണി കെട്ടിപ്പിടിച്ചത് ശരിയായില്ല, എനിക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അവർക്ക് എന്താ തോന്നുക, അങ്ങനെ പറയണ്ട. അത് കഴിഞ്ഞിട്ട് രതീഷ് പറയാണ്, ഇപ്പോൾ വേറെ സ്ത്രീകളാരെങ്കിലും ആണ് എന്നെ കെട്ടിപ്പിടിച്ചെങ്കിൽ അത് കുഴപ്പമില്ലായിരുന്നു, അവരെന്റെ പെങ്ങന്മാരെ പെങ്ങളാണെന്ന് വിചാരിക്കാം. ഇതിപ്പോൾ ട്രാൻസ്ജെൻഡറായ ജാൻമണി കെട്ടിപ്പിടിച്ചതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ജാൻമണി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവമാണ്. കാരണം പ്രത്യേകിച്ച് ആരോടും പ്രശ്നങ്ങൾക്കൊന്നും പോകണില്ല, ഒരു സൈലൻ്റായിട്ട് ഒരു ഭാഗത്ത് വന്ന അന്ന് മുതൽ ജാൻമണിക്കെതിരെ രതീഷ് സംഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പാവം കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ജാൻമണി പറഞ്ഞു, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ സോറി പറയുന്നു, മാപ്പ് പറയുന്നു തന്റെ ഫാമിലിയോട് എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു അവഗണനയാണ് അത് നടക്കുന്നത്. എന്തിനാണ്, എന്തിനു വേണ്ടിയാണ്? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ എന്ന് ചിന്തിച്ചോടെ. പാവം തോന്നി നമുക്ക് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ജാൻമണി പറയുന്ന കേട്ടപ്പോൾ ബാക്കി എല്ലാവർക്കും സങ്കടമായി. Then അതിന് ശേഷം രതീഷിന് വേറൊരെണ്ണം, എന്റെ ഭാര്യ എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ മുമ്പിൽ, ക്യാമറയുടെ മുമ്പിൽ. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം പൊളിച്ചടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെക്കൻ ഋഷി വരുന്നുണ്ട്. ഋഷി പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്, എന്ത് മണ്ടത്തരാണ് കാണിക്കുന്നത് ചോദിക്കുന്നത്. അപ്പോഴാണ് രതീഷ് പറയുന്നത്, ഇതൊക്കെ എന്റെ ബുദ്ധിയാടാ, നീ എന്തിനാ ഇതിൽ ഇടപെടണത്? അപ്പോൾ അവിടെ കൂടി നിന്ന അൻസിബ, അപ്സര ഇവർക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ട് സംഭവം എന്താണെന്ന്.